ഇന്ന് ആനക്കോട്ടയിൽ വന്നതാണ് ഗുരുവായൂർ. ആനക്കോട്ടയിൽ ആനക്കോട്ടയിൽ ടോക്കൺ എടുത്തിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ആനക്കോട്ടയിൽ ജോലി ചെയ്യണ ചേച്ചി ഫ്രണ്ടായി, ഇവിടുത്തെ ഓഫീസറാണ്. അപ്പോൾ ഓഫീസർ റൂമിൽ ഇത്ര നേരം ഇരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നാണ്. ഞാനും സുദേശിയുടെ ചെറിയമ്മയാണത്. സുജ സുജ ടീച്ചറുണ്ടല്ലോ, നമ്മുടെ പരിപാടിയൊക്കെ ഉണ്ടായി സുജ ടീച്ചർ, അവരുടെ ചെറിയമ്മയാണ് ഇവിടുത്തെ ദേവസ്വം ആനകളുടെ കാര്യത്തിൽ ഓഫീസിലെ. അപ്പോൾ അവരുടെ കൂടെ ഇത്ര നേരം സംസാരിച്ചിരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നു. ഇനിയിപ്പോൾ കുറച്ച് ആനയുടെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ആന ഉണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഒരു ഇതല്ലേ ഇവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ കാറ്റും.
നമുക്ക് ആനക്കോട്ട കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു പുതിയ അനുഭവമാണ് അത് അല്ലേ?
ഉം. ആ ആ
എത്ര നല്ല വിശാലമായ സ്ഥലമാണെന്ന് നോക്കൂ. ഇവിടെ വരുമ്പോ തന്നെ ആ ഒരു ഗ്രാമീണത്വം നിറഞ്ഞ ആ ഒരു പ്രകൃതി ഭംഗി എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ആ ആ ആ
പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ആനകളുടെ ചെയ്തികളും കുറുമ്പുകളും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം അല്ലേ?
ഉം, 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 ഉം,
ഇന്ന് വളരെ ഒരു ധന്യ മുഹൂർത്താണെന്ന് തോന്നുന്നു.
ഉം.
നമുക്കിതൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട്
ആ അവിടെ റൂമിലിരുന്ന് കുറേ നേരം അങ്ങനെ പോയി, സമയം പോയി ഇതറിഞ്ഞില്ല.
ഇവിടെ എല്ലാം ഓരോരോ ആനകളായിട്ട് ഇങ്ങനെ
മുപ്പത്തഞ്ചെണ്ണം ഉണ്ടെന്ന് പറഞ്ഞത്.
മുപ്പത്തഞ്ചെണ്ണാണുള്ളത്. ആനകളെ ഓരോരോ, ചിലത് പനമ്പട്ട കഴിക്കുന്ന ആനകള്, ചിലത് ഈരാട്ട് കഴിഞ്ഞ് വന്നിട്ട് വിശ്രമമാണ് ചിലവരുടെ.
ഉം.
കുറുമ്പ് കാണിക്കുന്ന ആനകളും ഇങ്ങനെ ഒരുപാടെണ്ണം.
ഇപ്പൊ ആനയ്ക്ക് കണ്ടില്ല, അയ്യപ്പൻ വിളക്കിന് ആനയ്ക്ക് ബുക്കിങ്ങിനാണ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
അതാണ് അതാണ് അപ്പൊ വളരെയധികം ഇനിയിപ്പോ ഉത്സവ സീസണുകളായാലും ആയിക്കഴിഞ്ഞാൽ ഒട്ടും വിശ്രമമില്ലാത്തൊരു
ഉം.
ജീവികളാണവര്. അതിൻ്റെ ആ നെറ്റിപ്പട്ടവും, അതെ, അതിൻ്റെ ആ നെറ്റിപ്പട്ടവും അതൊക്കെ ചാർത്തി മതി വരാത്ത
ഒരു നേരത്ത് പാവം തോന്നില്ലേ? എത്ര കണ്ടാലും മതി വരില്ലല്ലോ ആൾക്കാർക്ക്. അതൊരു വല്ലാത്തൊരു കൗതുകം തന്നെയാണ്.
കൗതുകം തന്നെയാണ് ആനകളുടെ നീരാട്ട്.
ആ.
അത് കാണുന്നത് തന്നെ ഒരു എത്ര രസകരമായ. കൊച്ചു കുട്ടികൾ പോലും ഭയ ഒട്ടും ഭയമില്ലാതെ നിന്റെ മുന്നിൽ പോയി നിന്ന്
നോക്ക്, ആന ഡാൻസ് കളി നോക്ക്.
ഒരിത്തിരി കുറുമ്പ് കുറുമ്പ് കാണിക്കുന്ന ആ കുഞ്ഞി ആനയാണ്, കുട്ടിയാന.
കുറുമ്പ് പിടിച്ച ആനയാണ് ഇത്. കുട്ടിയാനയാവൂലേ? ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടാ,
ഡാൻസ് കളിച്ചാണ് പനമ്പട്ട.
കഴിക്കണത്.
അതിന്റെ അടുത്ത സഹോദരനാണെന്ന് തോന്നുന്നു, കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു ആനയാണ് അപ്പുറത്ത്. അത് വളരെ ശാന്തമായിട്ട് തന്നെ പനമ്പട്ട ആഹാരമാക്കുന്നുണ്ട്.
സുധി, നീ എവിടെ? ഞങ്ങൾ വരാൻ കിട്ട്, മേൽപ്പത്തൂര് വരാം. എന്ത് ഭംഗിയായിട്ട് നോക്കുന്നത്.
ഗുരുവായൂർ വന്ന് കൃഷ്ണനെ കാണലും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോലും മാത്രമല്ല, ആനക്കോട്ടയിലേക്കും ഇടയ്ക്കിടയ്ക്ക് വരാൻ കഴിയണു.
അതെ.
പത്ത് കൊല്ലത്തിലൊരിക്കൽ വന്നായിരുന്നു ആനക്കോട്ടയിലേക്ക്. ഇപ്പോൾ കൊല്ലത്തിലൊരു പത്ത് പ്രാവശ്യം വന്നിട്ടുണ്ടാവും ഞാൻ. ആര് വരണമെങ്കിലും ആനക്കോട്ടയെ കാണണം. ആ കാണണം.
ആ, അത് തന്നെ ഒരു ഭാഗ്യം.
ആനേനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒരു കൗതുകമല്ലേ ഒരു ആനേനെ കാണാൻ പറ്റുന്നത്, സന്തോഷമല്ലേ?
അതും ഭഗവാന്റെ മറ്റൊരു നിമിത്തമാണത്.
ഗുരുവായൂർ വരാറുള്ളതാണ് കേട്ടത്.
ആനകൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ ആ ഒരു കഷ്ണ കഷ്ണമായിട്ട്
ഉം. ഇവിടേക്ക് മക്കളായിട്ട് ഇടയ്ക്ക് വരാറുണ്ട് ആനക്കോട്ടയിലേക്ക്.
രൂപത്തില്. തീർച്ചയായിട്ടും ഞങ്ങള് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗുരുവായൂരപ്പന്റെ തൊഴുക, അവിടെ തന്നെ അടുത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളത് ആനക്കോട്ട കാണും.
ആ
അവിടെ വരുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആനകൾ നീരാട്ടിനിറങ്ങും. അത് മോൾക്ക് ഭയങ്കര രസകരമായ കാഴ്ചയാണ്.
ആ ആ ശരി ശരി.
പിന്നെ അതിന് പനമ്പാട്ടിട്ട് കൊടുക്കുക, അത്തരത്തിലുള്ള കുസൃതികളൊക്കെ മോൾക്കുണ്ട്.
ആ
അത് അങ്ങോട്ടൊന്ന് നോക്കി ആ ആനയുടെ കുസൃതികൾ.
ആ ഒരു വീഡിയോ എടുത്തിട്ടിടണം അതിന്റെ കുസൃതികൾ മാത്രമായിട്ട്. കൗതുകം തന്നെയല്ലേ ആനയുടെ വീട്,
ഉം. ആനയുടെ സൗധം, ആനക്കോട്ട, പേരിനന്വർത്ഥമായ.
elephant house. ഇതൊക്കെ എവിടെയും കാണാൻ പറ്റില്ല ആനക്കോട്ട.
ഉം.
ആ അതാണ് പറയണത്. ഇതൊക്കെ എവിടെയില്ല, ഗുരുവായൂരിനല്ലേ ഉള്ളൂ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്.
എത്ര സന്ദർശകരാണെന്ന് വന്നിരിക്കണം നോക്കൂ.
ആ ദിവസം അതെ, ദിവസം ഭയങ്കര തിരക്കാണ് ഇവിടുന്ന് ഇവിടെ.
ഇന്ന് വർക്കിംഗ് ഡേ ആണ്, എന്നിട്ട് പോലും വർക്കിംഗ് ഡേ ആണെന്നുണ്ടെങ്കിൽ പോലും പലരും പല ദേശത്ത് നിന്ന് കിലോമീറ്ററുകളോളം താണ്ടിയിട്ടാണ് അവരിവിടെ വരുന്നത്.
ആ ആ ഞാൻ ഈ ആനേനെ തനിച്ച് സെപ്പറേറ്റ് ഒരു ഫോട്ടോ എടുക്കാം.
ആ
ഡാൻസ്, ആനയുടെ ഡാൻസ് കണ്ടിട്ട് വീഡിയോ ഇടാം.
ആ.